രണ്ട് ഒന്ന്, നമുക്ക് നിലമ്പൂരിൽ നിന്നുള്ള ബോഡി അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പൊ അത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഇതുവരെ അവിടെ നിന്ന് പോരാനുള്ള ഒരു ഡയറക്ഷനും അവിടേക്ക് കൊടുത്തിട്ടില്ല. ഒന്ന്. രണ്ട് നമുക്ക് ആവശ്യത്തിന് ഫ്രീസർ ഇല്ല, ആവശ്യത്തിന് ഫ്രീസർ ഇല്ല. അതൊന്ന് കോഴിക്കോടത്തെ കൊണ്ടുവരാൻ വേണ്ടി പറയാം.
അല്ല, അതാ പറയുന്നത്. ചെയ്യുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
ഈ നിലമ്പൂരത്തെ കാര്യം അവിടെ നിന്ന്, ഈ നിലമ്പൂരത്തെ കാര്യം അവിടെ നിന്ന് പോരാൻ വേണ്ടിയിട്ടുള്ളതൊന്നും ആയിട്ടില്ലേ?
അതന്നെ, അത് വിളിച്ചു പറഞ്ഞു.
നിലമ്പൂരത്തെ അവിടെ നിന്ന് നിലമ്പൂര് സൂപ്രണ്ട് പറഞ്ഞു അത് അവിടെ നിന്ന്, കാരണം ഇങ്ങോട്ട് എന്തായാലും കൊണ്ടുവരണമല്ലോ. ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടേ ഇങ്ങോട്ട് ആ അവിടെ ആ ആ ആ ഒന്ന് ബന്ധപ്പെട്ടിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുള്ള അറേഞ്ച്മെന്റ്സ് അവിടെ നിന്ന് ചെയ്താൽ മതിയാ. ഇപ്പൊ തന്നെ ചെയ്യാൻ.